ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ചിരുന്ന സ്മാർട്ട് ബാൻഡിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ അതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എൻ്റെ മൂത്ത മോന് റിച്ചാർഡാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന ചെറിയ ബെല്ലിലും പ്രസ് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും.
ഹായ് ഗൈസ്, സോ ഇന്നെൻ്റെ കയ്യിലിരിക്കുന്നത് ഫാസ്റ്റ് ട്രാക്ക് റിഫ്ലെക്സും പിന്നെ Mi Band 3 ആണ്. ഇപ്പോൾ മമ്മി ഒരു 2017 എന്തോ ഉപയോഗിച്ച് തുടങ്ങിയതാണ് ഈ ഫാസ്റ്റ് ട്രാക്ക് റിഫ്ലെക്സ്. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇതിന് സെൻസർ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് പെഡോമീറ്റർ പിന്നെ നോട്ടിഫിക്കേഷൻസ് കാണിക്കും. അത് ഇപ്പോൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതിൻ്റെ റബ്ബർ സ്ട്രാപ്പിൻ്റെ ഇത് ക്വാളിറ്റിയൊക്കെ പോയി. അത് because of heavy usage കൊണ്ടാണ്. കാണാൻ നിങ്ങൾക്കത് പൊട്ടിക്കിടക്കണത്. If you pull apart also അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അധികം പുള്ളിങ് ഒന്നും ചെയ്യണില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചേക്കണേണ് ഈ Mi Band 3. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയണത് ഇതിന്മേൽ ഹാർട്ട് റേറ്റ് സെൻസർ ഉണ്ട്. ഇത് ഫുള്ളി ടച്ച് സ്ക്രീനാണ്. കാണാൻ അത് OLED touch സ്ക്രീനുകൾ പല പല ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇതിന്മേലുള്ള ഹാർട്ട് റേറ്റ് സെൻസിങ്, അപ്പോൾ അത് ഓണാക്കാൻ അത് ബട്ടൺ നെക്കി പിടിച്ചാൽ മതി. Once you wear ഇപ്പോൾ അത് സെൻസ് ചെയ്തുകൊണ്ടിരിക്കണേണ്. ഹാർട്ട് ബട്ടൺ ഇപ്പോൾ ഷെയ്ക്ക് ചെയ്യണത് കാണാം. അതായത് ഹാർട്ട് റേറ്റ് സെൻസർ ഓൺ ആയിട്ടുണ്ട്. അത് എത്ര പൾസ് കറൻ്റ്ലി ഉണ്ടെന്നാണ് റീഡ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ 95 BPM എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ആക്ടിവിറ്റി ചെയ്തിട്ടും വന്നതാണ്. സോ അതുകൊണ്ടാണ് 95 കാണിച്ചത്. ഇപ്പം ഞാൻ കാം ഡൗൺ ആയിക്കണാണ്. കാം ഡൗൺ ആയിക്കൊണ്ടിരിക്കണ കാരണം ഞാൻ ഒരു പ്രാവശ്യം കൂടി അത് ചെക്ക് ചെയ്യാൻ പോണേണ്. അത് it should show value less than 95. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാം. ബട്ടൺ നെക്കി പിടിച്ചാൽ മതി. ബട്ടൺ അല്ല, അതൊരു ടച്ച് സ്ക്രീൻ തന്നെയാണ്. ജസ്റ്റ് അതുമേൽ ഫിംഗർ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അത് പിന്നെ റീഡിങ് എടുത്തുകൊണ്ടിരിക്കണേണ്. 84, അതായത് ഞാൻ കാം ഡൗൺ ചെയ്തുകൊണ്ടിരിക്കണേണ്. ഇതിൻ്റെ ബാക്കിലത്തെ സെൻസറാണത്. അതുമേൽ രണ്ട് ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കും, അതായത് സെൻസർ ഓണാണ്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആ ഹാർട്ട് റേറ്റ് സെൻസറിലോട്ട് ഓപ്ഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്.
കണ്ടോ, ആ രണ്ട് ഗ്രീൻ ലൈറ്റ്. ഈ ഗ്രീൻ ലൈറ്റ് നമ്മുടെ സ്കിന്നിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് ഹാർട്ട് റേറ്റ് എത്ര പൾസ് ഉണ്ടെന്ന് കാണിക്കണത്. ഇത് കണക്ട് ചെയ്യേണ്ട രീതി എന്ന് പറയണത് ബ്ലൂടൂത്ത് വഴിയാണ് കണക്ട് ചെയ്യണത്. ഇത് 24 hours Bluetooth stand by ആയിട്ടിരിക്കും. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വെച്ച് കണക്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഫോണിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് my fit എന്ന് പറഞ്ഞൊരു ആപ്പാണ്. അതവർ തന്നെ മൈയുടെ സ്വന്തം ആപ്പാണത്, my fit എന്നും പറഞ്ഞ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്മാർട്ട് ബാൻഡ് പെയർ ചെയ്യണത്. ജസ്റ്റ് ബ്ലൂടൂത്ത് ഓൺ ആക്കിയാൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണക്റ്റ് ആയിക്കോളും. അത് എല്ലാ ഡാറ്റയും സിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഡാറ്റ സിങ്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓൾ the activities, ഇപ്പോൾ ഈ ഹാർട്ട് റേറ്റ്, പിന്നെ എത്ര നടന്ന്, അതായത് പെഡോമീറ്റർ, എത്ര ഡിസ്റ്റൻസ് വാക്ക് ചെയ്ത്, അങ്ങനെ. പിന്നെ അത് നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു പരിപാടിയുണ്ട്. നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ടെലഗ്രാം, വാട്സാപ്പ്, അതിൻ്റെ അകത്തു നിന്നൊക്കെ പല നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ ചെയ്യും. ജസ്റ്റ് വേറെ ഫീച്ചറുള്ളത് വെതറൊക്കെ ഡിസ്പ്ലേ ചെയ്യും. വെതർ ഇന്നത്തെയും നാളത്തെയും മറ്റന്നാളത്തെയും അത് ഫോണിൽ നിന്ന് ഡാറ്റ സിങ്ക് ചെയ്തെടുക്കും. പിന്നെയുള്ളത് എക്സസൈസ് ട്രെഡ്മില്ല്, അത് കൗണ്ട് ചെയ്യും. പിന്നെ ഫാക്ടറി റീസെറ്റ്, അത് ജസ്റ്റ് ഞെക്കിയാൽ ഫാക്ടറി റീസെറ്റ് എല്ലാം ഡാറ്റ ഡിലീറ്റ് ചെയ്യും. പിന്നെ ഫൈൻഡ് ഫോൺ, ഫോൺ കണ്ടുപിടിക്കാൻ. പിന്നെ ഉള്ളതാണ് steps counter. Steps counter pedometer എന്ന് പറയും, എത്ര സ്റ്റെപ്പ് നമ്മൾ നടന്നു. ഇപ്പോൾ 5972 സംതിങ് ആണ് മമ്മി നടന്നിരിക്കുന്നത്. പിന്നെ ഡിസ്റ്റൻസ്, എത്ര ഡിസ്റ്റൻസ് വാക്ക് ചെയ്ത്, പിന്നെ എത്ര കാലറീസ് ബേൺ ചെയ്ത്. പിന്നെ ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 മണിക്കൂർ ചാർജ് ചെയ്യാനിട്ടാൽ 20 ഡേയ്സിൻ്റെ മേളിൽ ചാർജ് നിന്നോളും. ഹാർട്ട് റേറ്റ് സെൻസർ എപ്പോഴെപ്പോഴും ഉപയോഗിക്കണമെങ്കിൽ ഈ ബാറ്ററി ലൈഫ് ഇത്തിരി കുറയുന്നതായിരിക്കും. ലെസ് ദാൻ 20 ഡേയ്സ് ആയിരിക്കും അതിൻ്റെ കപ്പാസിറ്റി. അധികം ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഹാർട്ട് റേറ്റ് സെൻസർ. പിന്നെ ഇതിപ്പോൾ ഞാൻ ഡിസ്കണക്ട് ചെയ്തേക്കണേണ് ബാൻഡിൽ നിന്ന്. ചാർജ് ചെയ്യേണ്ട രീതിയാണത്. ചാർജർ കേബിൾ ഓൾറെഡി ഇതിനെ കൂടി ഇൻക്ലൂഡഡ് ആണ്. 2 പിന്നാണ് ആ ഗോൾഡൻ പിൻ, അത് അതിൻ്റെ നേരെ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നോർമൽ ചാർജിങ് മൊബൈൽ ചാർജിങ് സോക്കറ്റിൽ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മതി. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് ഫുൾ ചാർജ് ആയിക്കോളും, 0 to 100%. So that's it, Mi Band 3. So thanks for watching this video. Like, share, subscribe.